പെരിയ ചാണവളപ്പ് തറവാട്ടിൽ ഫെബ്രുവരി മൂന്നാം വാരം നടക്കുന്ന വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിനുള്ള മുന്നൊരുക്കങ്ങൾ സജീവമായി. ഇതിന്റെ ഭാഗമായി അനുഷ്ഠാനപൂർവ്വം കന്നിക്കലവറയ്ക്ക് കുറ്റിയടിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പതിനഞ്ച് സംവത്സരങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള ദിവസങ്ങളിലാണ് പെരിയ ചാണവളപ്പ് തറവാട്ടിൽ വീണ്ടും വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം നടക്കുന്നത്. ഇതിനായി ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചതിന് പിന്നാലെ തന്നെ അണിയറ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് നിലമ്പണിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ശനിയാഴ്ച രാവിലെ കന്നിക്കലവറയ്ക്ക് കുറ്റിയടിച്ചത്. ഒൻപതിനും ഒൻപത് നാൽപ്പത്തിയഞ്ചിനും ഇടയിലുള്ള മുഹൂർത്തത്തിലായിരുന്നു അനുഷ്ഠാനപൂർവ്വമുള്ള ചടങ്ങ്. ജന്മാവകാശി തച്ചർവളപ്പ് നാരായണനാചാര്യയുടെ സാന്നിധ്യത്തിൽ മുത്തനടുക്കം രാഘവനാചാരി ചടങ്ങിന് കാർമ്മികത്വം വഹിച്ചു. പ്രാർത്ഥനാനിരതമായ ചടങ്ങിൽ ആചാരസ്ഥാനികർ മഹനീയ സാന്നിധ്യമായി. ആഘോഷ committee chairman K V Balakrishnan, working chairman C Rajan Periya, general convener Sathyan Madathil, ഖജാൻജി C Kamalakshan, രക്ഷാധികാരികളായ രാഘവൻ നായർ മീങ്ങോത്ത് തോട്ടത്തിൽ, കെ ടി കുഞ്ഞിരാമൻ വലിയവളപ്പ്, പെരിയത്തറവാട് പ്രതിനിധികളായ ഗോപിനാഥൻ നായർ കിഴക്കേ വീട്, പി കുഞ്ഞിരാമൻ നായർ, പ്രമോദ് പെരിയ, പുക്കളത്ത് മാടക്കാട്ടിൽ തറവാട് പ്രതിനിധി പി കുഞ്ഞിരാമൻ നായർ, മക്കാക്കോട്ട് തറവാട് പ്രതിനിധികൾ, കൂടാനം മണിയന്തട്ട ക്ഷേത്രം ഭാരവാഹികൾ, ചാണവളപ്പ് തറവാട്ടംഗങ്ങൾ, ആഘോഷ കമ്മിറ്റി അംഗങ്ങൾ, പെരിയ പുലിഭൂത ദേവസ്ഥാനത്തിനു കീഴിലെ ആയമ്പാറ, പടിഞ്ഞാറേക്കര, കിഴക്കേക്കര, കണ്ണോത്ത് പ്രാദേശിക സമിതികളിലെ ഭാരവാഹികൾ, നാട്ടുകാർ തുടങ്ങിയവർ സംബന്ധിച്ചു. ഇക്കൊല്ലം നടക്കുന്ന ആദ്യത്തെ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം കൂടിയാണ് ചാണവളപ്പ് തറവാട്ടിലേത്. ഇതിന് ദേശാധിപതികളുടെ അനുവാദവും അനുഗ്രഹവും തേടിയുള്ള കൂവമളക്കൽ ചടങ്ങ് ജനുവരി മുപ്പത്തിയൊന്നിന് രാവിലെ നടക്കും. News bureau, Periya.